ഫർണിച്ചർ വിപണന രംഗത്ത് 13 വർഷത്തിലധികം നിലമ്പൂരിൽ പുതുമയുടെ പ്രൗഢ വിസ്മയം ഒരുക്കിക്കൊണ്ട് വിശ്വസ്തതയോടെ പ്രവർത്തിച്ചു വരുന്ന ന്യൂ രാജധാനി ഫർണിച്ചർ, കീർത്തിപ്പടി, നിലമ്പൂർ. നിങ്ങളുടെ ആരോഗ്യം സംരക്ഷിക്കാൻ ലോകോത്തര ബ്രാൻഡായ ഹെർക്കുലീസ് ഫിറ്റ്നസ് എക്യുപ്മെന്റ്സുകൾ നിങ്ങൾക്കും സ്വന്തമാക്കാം. Wellnex Fitness Equipment Sales and Service, near Seethi Haji Stadium, Edavanna.
Malappuram collectorate conference ഹാളിൽ നടന്ന ജില്ലാതല പട്ടയമേളയിൽ ഭൂമിയുടെ അവകാശികളായി മാറിയത് 1895 കുടുംബങ്ങൾ. എല്ലാ സേവനങ്ങളും സ്മാർട്ട് എന്ന സംസ്ഥാന സർക്കാർ ലക്ഷ്യത്തിന്റെ ഭാഗമായി റവന്യൂ വകുപ്പിന്റെ നേതൃത്വത്തിൽ സംഘടിപ്പിച്ച ജില്ലാതല പട്ടയ വിതരണ പരിപാടി മന്ത്രി കെ രാജൻ ഓൺലൈനായി ഉദ്ഘാടനം ചെയ്തു. തിരൂർ ലാൻഡ് ട്രൈബ്യൂണലിലെ 400 പട്ടയങ്ങൾ, തിരൂരങ്ങാടി ലാൻഡ് ട്രൈബ്യൂണലിലെ 302 പട്ടയങ്ങൾ, മഞ്ചേരി ലാൻഡ് ട്രൈബ്യൂണലിലെ 1034 പട്ടയങ്ങൾ, മലപ്പുറം ദേവസ്വം ട്രൈബ്യൂണലിലെ 75 പട്ടയങ്ങൾ, തിരൂർ താലൂക്കിലെ 14 ഭൂപതിവ് പട്ടയങ്ങൾ, തിരൂരങ്ങാടി താലൂക്കിലെ 7 ഭൂപതിവ് പട്ടയങ്ങൾ, കൊണ്ടോട്ടി താലൂക്കിലെ ഒരു ഭൂപതിവ് പട്ടയം, പൊന്നാനി താലൂക്കിലെ 16 ഭൂപതിവ് പട്ടയങ്ങളും 10 മിച്ചഭൂമി പ്രമാണങ്ങളും, പെരിന്തൽമണ്ണ താലൂക്കിലെ 2 ഭൂപതിവ് പട്ടയങ്ങൾ, ഏറനാട് താലൂക്കിലെ 4 ഭൂപതിവ് പട്ടയങ്ങൾ, നിലമ്പൂർ താലൂക്കിലെ 30 മിച്ചഭൂമി പ്രമാണങ്ങളും ഉൾപ്പെടെ ആകെ 1895 പട്ടയങ്ങളാണ് വിതരണം ചെയ്തത്. കളക്ട്രേറ്റ് കോൺഫറൻസ് ഹാളിൽ നടന്ന പരിപാടിയിൽ കായിക ന്യൂനപക്ഷ വകുപ്പ് മന്ത്രി വി അബ്ദുറഹ്മാൻ അധ്യക്ഷത വഹിച്ചു. വിവിധ താലൂക്കുകളിലെ വിവിധ ആളുകൾക്കുള്ള പട്ടയ വിതരണം അദ്ദേഹം നിർവഹിച്ചു. ജില്ലാ collector V R Vinod, ADM N M Meharali, deputy കളക്ടർമാർ, ജനപ്രതിനിധികൾ, ഉദ്യോഗസ്ഥർ, രാഷ്ട്രീയ പാർട്ടി പ്രതിനിധികൾ തുടങ്ങിയവർ സംബന്ധിച്ചു. News bureau, Nilambur.
ഇനി ലോകമെമ്പാടുമുള്ള ഇന്ത്യക്കാർ ആഘോഷിക്കും. ആഘോഷങ്ങളെല്ലാം മലബാറിനൊപ്പം. കാരണം മലബാർ നിങ്ങൾക്കായി ഒരുക്കുന്നു ഒരു സുവർണ അവസരം. അത് നിങ്ങളുടെ ആഘോഷങ്ങളെ കൂടുതൽ സവിശേഷമാക്കും. അതുകൊണ്ടിനി കൂടുതൽ സമ്പാദ്യം, കൂടുതൽ സന്തോഷം, കൂടുതൽ ആഘോഷങ്ങൾ. എല്ലാ ആഘോഷങ്ങളും മലബാറിനൊപ്പം.
Charitra Vivah Bridal Collections by Shobika Weddings.